ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസ ഫലമാണ്. ജൂൺ മാസം ഒന്നാം തീയതി മുതൽ മുപ്പതാം തീയതി വരെ ധനുരാശിക്കാരായിരിക്കുന്ന moolam pooradam ഉത്രാടത്തിൻ്റെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രക്കാരുടെ ഫലമാണ് പറയുന്നത്. അത് പ്രധാനമായിട്ട് ഗ്രഹങ്ങളുടെ സ്ഥിതി അനുസരിച്ച് നോക്കുമ്പോൾ രാശ്യാധിപനും സുഖസ്ഥാനത്തിൻ്റെ അധിപനുമായ വ്യാഴത്തിൻ്റെ സ്ഥിതി ഈ ജൂൺ മാസത്തിൽ അനിഷ്ടാവസ്ഥയിലാണ് കാണുന്നത്. എന്നിരുന്നാലും ഭാഗ്യാധിപനായ ചൊവ്വ അത് പവർഫുള്ളായ ഗ്രഹമാണ്, ശക്തനായ ഗ്രഹമാണ്, അത് ഭാഗ്യാധിപനാണ്. ആ ചൊവ്വ ഗ്രഹം ധനു രാശിക്കാർക്ക് അനുഗ്രഹം നൽകിക്കൊണ്ട് ഭാഗ്യസ്ഥാനത്ത് സ്വ തൻ്റെ സ്വന്തം ക്ഷേത്രത്തിൽ ബലവാനായിട്ട് നിൽക്കുന്നു. സൗഭാഗ്യങ്ങൾ കൊണ്ടു തരത്തക്ക രീതിയിൽ അനുഗ്രഹ വർഷം ചൊരിഞ്ഞാണ് ചൊവ്വായുടെ സ്ഥിതി. ചൊവ്വായെ പ്രീ പ്രീതിപ്പെടുത്തുന്നതിന് ദേവീക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുകയോ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നതും ദ്രവ്യസഹിതം സമർപ്പിക്കുന്നതുമൊക്കെ വളരെ ഐശ്വര്യപ്രദമാണ്. കൂടുതൽ കൂടുതൽ ഭാഗ്യാവസ്ഥകളും ഉദ്ദേശിച്ച രീതിയിലുള്ള കാര്യങ്ങൾ നടക്കുന്നതിനും ഈ ധനുരാശിക്കാർക്ക് ജൂൺ മാസത്തിൽ ചൊവ്വായുടെ അനുഗ്രഹം കൊണ്ട് സാധിക്കും. അതുപോലെ തന്നെ മറ്റൊരു ഭാഗ്യഗ്രഹമാണ് ധനുരാശിയെ സംബന്ധിക്കുന്നിടത്തോളം ആദിത്യൻ. ഏറ്റവും വലിയ ഭാഗ്യഭാവത്തിൻ്റെ അധിപനായ ആദിത്യൻ നിവൃത്തി സ്ഥാനത്ത് നിൽക്കുന്നു. മിഥുനം രാശിയിൽ നിൽക്കുമ്പോൾ അത് ബന്ധുക്ഷേത്രം കൂടിയാണ്. ആ ബന്ധുക്ഷേത്രത്തിൽ നിൽക്കുമ്പോൾ അപ്രതീക്ഷിതമായ ചില ഭാഗ്യാവസ്ഥകൾ, അധികാരങ്ങൾ, പ്രൊമോഷനുകൾ, ഉത്തരവാദിത്തങ്ങൾ വർദ്ധിക്കുകയും അപ്രതീക്ഷിതമായ ധന ആഗമന യോഗവുമൊക്കെ വന്നു ചേരുന്ന ഒരു സന്ദർഭമാണ്. ആരോഗ്യപരമായ കാര്യങ്ങളൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. അധിക രോഗാവസ്ഥകളൊന്നും സൂചകമല്ല. എങ്കിലും ചില സന്ദർഭങ്ങളിൽ സ്വയം ചികിത്സയൊന്നും പാടില്ല. തൊഴിൽപരമായ ക്ലേശങ്ങൾ സൂചകമാണ്. അതിൻ്റെ കാരണം ഭാഗ്യവും ഒക്കെ ഉണ്ട്. എങ്കിലും തൊഴിൽ സ്ഥാനമായ ആ കന്നിരാശിയിൽ ഇപ്പോൾ കേതു എന്ന് പറയുന്ന സാങ്കല്പിക ഗ്രഹം സ്ഥിതി ചെയ്യും.
അപ്പോൾ ഒരു കാരണവുമില്ലാതെ സുഗമമായി പ്രവർത്തിച്ചു കൊണ്ടിരുന്ന സ്ഥാപനങ്ങൾക്ക് ഒരു മന്ദത വരിക, ഉത്തരവാദിത്തങ്ങളിൽ വേണ്ടത്ര ശ്രദ്ധിക്കാൻ പറ്റാതെ വരിക, മനസ്സിന് ടെൻഷൻ ഉണ്ടാകുക മൂലം, കുടുംബത്തിലെ പ്രശ്നങ്ങൾ മൂലം, അങ്ങനെ പല കാരണങ്ങളാൽ തൊഴിലിൽ ശ്രദ്ധിക്കാതെ വരിക, അതുമൂലം സഹപ്രവർത്തകരുടെ നിസ്സഹകരണമുണ്ടാകുക, ഇടപാടുകാരുടെ നിസ്സഹകരണമുണ്ടാകുക, അതൊക്കെ ഉള്ളതിനാൽ വളരെയധികം ശ്രദ്ധയോടുകൂടി വേണം തൊഴിൽ രംഗം കൈകാര്യം ചെയ്യുവാൻ. അത് സ്വന്തമായിട്ട് ഒരു തൊഴിൽ ചെയ്യുന്നവരായാലും അതല്ല ഇനി ഒരു പ്രൈവറ്റ് സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവരോ മറ്റ് ഗവൺമെൻറ് ജോലി ചെയ്യുന്നവർക്കുമൊക്കെ ഇത് ബാധകമാണ്. ഏതെങ്കിലും തരത്തിൽ ചില തൊഴിൽപരമായ തൊഴിൽ സ്ഥലവുമായി ബന്ധപ്പെട്ട് കിംവദന്തികളൊക്കെ ഉണ്ടാകുന്നതിനോ ആരോപണങ്ങൾ ഉണ്ടാകുകയോ ഒക്കെ സൂചകമാണ്. പൊതുവെ സാമ്പത്തിക അഭിവൃദ്ധി വന്നു ചേരും. ഭാഗ്യാധിപന്റെ സ്ഥിതി ചൊവ്വ ധനസ്ഥാനത്തേക്കും ഭാഗ്യസ്ഥാനത്തേക്കും ഒക്കെ ബലവാനായിട്ട് ദൃഷ്ടി ചെയ്യുന്നതിനാൽ, വ്യാഴത്തിന്റെ ദൃഷ്ടിയുമൊക്കെ ഉള്ളതിനാൽ അവിടെ തൊഴിൽ ഒരു പരിധിവരെ ശ്രദ്ധയോടുകൂടി ചെയ്താൽ മെച്ചപ്പെടുകയും അത് മുഖാന്തരം ധന ആഗമന യോഗവുമുണ്ട്, അപ്രതീക്ഷിതമായ ധനാഗമന യോഗം. വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. കുടുംബത്തെ സഹ സഹോദരസ്ഥാനീയരോ മാതാപിതാക്കളുമൊക്കെ ആയിട്ട് പരസ്പരം അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാതെ വളരെ ജാഗ്രത വേണ്ട ഒരു മാസവും കൂടിയാണ്. സഹോദരസ്ഥാനീയരൊക്കെ സഹായത്തിനുണ്ടാകും, സുഹൃത്തുക്കൾ സഹായത്തിനുണ്ടാകും. അതുപോലെ തന്നെ ജീവിത പങ്കാളിയുമായിട്ടും അഭിപ്രായ വ്യത്യാസമുണ്ടാകാതെ നോക്കുക. സപ്തമഭാവമായ ദാമ്പത്യ ഭാവത്തിൽ അധിക ഗ്രഹങ്ങളുടെ ബന്ധം വന്നതിനാൽ പല കാരണങ്ങളാലും ജീവിതത്തിൽ സന്തോഷകരമായി ജീവിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തികളാണ് എങ്കിൽ പോലും, ദമ്പതികളാണ് എങ്കിൽ പോലും അഭിപ്രായ വ്യത്യാസമുണ്ടാകുക ചെറിയ ചെറിയ കാര്യങ്ങൾക്ക്, അത് പരമാവധി ഒഴിവാക്കുകയും വേണം. വിദേശത്ത് ഇപ്പോൾ ആയിരിക്കുന്നവർക്കും ഒക്കെ വളരെ നല്ല ഒരു സന്ദർഭമാണ്. അതായത് സ്ഥാനഭ്രംശ സ്ഥാനത്തിൻ്റെ അധിപൻ്റെ സ്ഥിതി കൊണ്ടും ഒക്കെ ജലരാശിയുടെ അധിപന്മാരുടെ സ്ഥിതിയുമൊക്കെ വെച്ച് നോക്കുമ്പോൾ വിദേശം കൊണ്ട്, അതായത് സ്വന്തം നാട് വിട്ട് നല്ല വിജയങ്ങൾ വന്നു ചേരുക. പ്രത്യേകിച്ച് അതുകൂടാതെ കാർഷിക രംഗത്ത് ഉള്ളവരായാലും വാഹന സംബന്ധമായ കാര്യങ്ങൾ ചെയ്യുന്നവർ, മെക്കാനിക്കൽ പരമായിട്ടോ മറ്റ് ഡ്രൈവർമാർ, ഒരു ഓട്ടോറിക്ഷ ഓടിക്കുന്നവരായാലും അവർക്ക് അഭിവൃദ്ധികരമാണ്.
പ്രധാനമായിട്ട് ദോഷങ്ങളൊക്കെ ഉള്ളവർ, തൊഴിൽ തടസ്സങ്ങളൊക്കെ ഉള്ളവർ, ഏതെങ്കിലും ക്ലേശങ്ങളൊക്കെ ഉള്ളവർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം നടത്തി ദ്രവ്യസഹിതം സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും കൂടാതെ നാഗരാജ പ്രീതികരമായ കാര്യങ്ങളും ചെയ്താൽ ഐശ്വര്യവും അഭിവൃദ്ധിയും വന്നു ചേരും. ഞാൻ Harikumar, devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഞാൻ ഈ പറഞ്ഞത് എല്ലാ നക്ഷത്രക്കാരും, അതായത് ഈ രാശിക്കാരായ എല്ലാവരുടെയും കാര്യമാണ്. ഓരോരുത്തരും വ്യക്തിപരമായ കാര്യങ്ങൾ അറിയുന്നതിന് അവരവരുടെ ഡേറ്റ് ഓഫ് ബർത്തും ടൈമും അറിയാവുന്നവർ നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ടായിരിക്കുന്നതാണ്. ജാതകമെടുത്ത് പരിശോധിച്ചാൽ ഇപ്പോഴത്തെ ദശാനാഥൻ ഏതാണ്, അല്ലെങ്കിൽ അപഹാരം ഏതാണ്, ഏതെങ്കിലും തരത്തിൽ അനിഷ്ടതയുണ്ടോ എന്നൊക്കെ അറിഞ്ഞ് വഴിപാടുകൾ ചെയ്യുകയും പ്രാർത്ഥിക്കുകയും ശ്രദ്ധിക്കുകയും ഒക്കെ ചെയ്താൽ കൂടുതൽ കൂടുതൽ വിജയങ്ങൾ വന്നു ചേരുന്നതാണ്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്ത് എന്നെ പ്രോത്സാഹിപ്പിക്കണം എന്നുകൂടി അഭ്യർത്ഥിക്കുന്നു.